ബഹ്റൈനിൽ അനധികൃത താമസക്കാരെയും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെയും കണ്ടെത്തുന്നതിനായുള്ള പരിശോധനകൾ തുടരുന്നു. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി ജനുവരി 21 മുതൽ 27 വരെയുള്ള ആഴ്ചയിൽ 1002 പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തി. 49 നിയമലംഘകരെ കസ്റ്റഡിയിലെടുക്കുകയും 162 നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തു. പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും തൊഴിൽ താമസ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് കാരണമായി. കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു. എല്ലാ ഗവർണറേറ്റുകളിലെയും വിവിധ ഷോപ്പുകളിൽ 986 പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായി അതോറിറ്റി വിശദീകരിച്ചു. കൂടാതെ 16 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചു. Nationality, Passport and Residence Affairs, General Directorate of Criminal Investigation and Forensic Evidence, ആഭ്യന്തര മന്ത്രാലയത്തിലെ Sentence Enforcement Directorate, Bahrain Tourism and Exhibition Authority, വ്യവസായ വാണിജ്യ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ചാണ് വ്യാപക പരിശോധന.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
ബഹ്റൈനിൽ സമൂഹമാധ്യമങ്ങളിലെ പരസ്യങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്താനുള്ള നിർദ്ദേശം Shura Council അവലോകനത്തിനായി അയച്ചു. സോഷ്യൽ മീഡിയ പരസ്യ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്നവർക്ക് ഓരോ കുറ്റത്തിനും 1000 ദിനാർ വരെ പിഴ ചുമത്താനാണ് നിയമം ശുപാർശ ചെയ്യുന്നത്. മതങ്ങളെയോ വിശ്വാസങ്ങളെയോ വ്രണപ്പെടുത്തുകയോ ബൗദ്ധിക സ്വത്ത് ലംഘിക്കുകയോ ലൈസൻസ് ഇല്ലാത്തതോ നിയമവിരുദ്ധമോ ആയ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ കുട്ടികളെ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്ന social media profile, page, blog എന്നിവയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യണമെന്നാണ് എംപിമാരുടെ ആവശ്യം. ഇൻഫർമേഷൻ മന്ത്രാലയമായിരിക്കണം ഇത് നിശ്ചയിക്കേണ്ടതെന്നും ഇവർ നിർദ്ദേശിച്ചു. സോഷ്യൽ മീഡിയ വഴിയുള്ള വാണിജ്യ പരസ്യങ്ങളെ മാത്രമായിരിക്കും നിയമം ലക്ഷ്യമിടുന്നതെന്നും നിർദ്ദേശത്തിൽ സൂചിപ്പിക്കുന്നു. ഓൺലൈൻ മീഡിയകളിലൂടെ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപകമായ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് എംപിമാർ നിർദ്ദേശവുമായി മുന്നോട്ട് വന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻകാല ഫാസ്റ്റ് ബൌളറായ Javagal Srinath ഇന് ബഹ്റൈനിൽ സ്വീകരണം നൽകി. മനാമയിലെ കന്നഡ ഭവനിൽ നടന്ന ചടങ്ങിൽ കന്നഡ സംഘ ബഹ്റൈനാണ് ശ്രീനാഥിനെ ആദരിച്ചത്. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. ദക്ഷിണ കന്നഡ Cricket Association President Doctor Srikanth Roy, Bahrain Cricket Federation Advisory Council Chairman Muhammad Mansoor എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ക്രിക്കറ്റ് പ്രേമികളുടെ ചോദ്യങ്ങൾക്ക് ശ്രീനാഥ് മറുപടി നൽകി. കന്നഡ സംഘ ബഹ്റൈൻ സംഘടിപ്പിച്ച BMMI Shops KSB Champions Trophy cricket ടൂർണമെന്റിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം ബഹ്റൈനിലെത്തിയത്.
Friends social association Gudaibiya unit കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജീവിത വിജയം എന്ന വിഷയത്തെ ആസ്പദമാക്കി എ.എം. ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭൗതിക ഇടപെടലുകൾ നടത്തുന്നതിനോടൊപ്പം ആത്മീയമായ മാർഗങ്ങളിലൂടെയും നമ്മുടെ വിഷമതകൾക്ക് പരിഹാരം തേടാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് അബൂബക്കർ ടി.പി. അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ജുനൈദ് ഖുറാനിൽ നിന്നും അവതരിപ്പിച്ചു. സിറാജുദ്ദീൻ ടി.കെ. സമാപന പ്രസംഗം നടത്തി. ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവത്തിന്റെ ബഹ്റിൻ തല ഒന്നാം ഘട്ട പരീക്ഷ നടന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മാറ്റുരച്ചു. ലോകമെമ്പാടുമുള്ള മലയാളി വിദ്യാർത്ഥികളുടെ വൈജ്ഞാനികോന്നമനം ലക്ഷ്യമിട്ട് 20 വർഷത്തിലേറെയായി സംഘടിപ്പിക്കുന്ന അറിവിന്റെ ഉത്സവമാണ് ലിറ്റിൽ സ്കോളർ. മനാമയിൽ ഒരുക്കിയ പരീക്ഷാ കേന്ദ്രത്തിൽ രക്ഷിതാക്കളോടൊപ്പം വിദ്യാർത്ഥികൾ അതിരാവിലെ എത്തിച്ചേർന്നു. മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്. 40-ഓളം ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നത്.